അങ്ങനെ മക്കളെ തോണി ഷീറ്റ് ഫുള്ള് സാധനങ്ങൾ, ബാത്റൂമിൻ്റെ അടിക്കാനുള്ള ബാത്റൂമിൻ്റെ കുയ്യ് അടിക്കാനുള്ള ഫുള്ള് സാധനങ്ങൾ അവിടുന്ന് വാർത്തിട്ട് നേരെ അങ്ങോട്ട് പോന്നിട്ടാ. ഫാന് കാര്യങ്ങൾ ഫുള്ള് കയറ്റി അങ്ങോട്ട് പോകുന്ന നേരെ അണ്ണന്മാർ കുറച്ച് നേരം റെസ്റ്റ് എടുക്കട്ടെ, വളർച്ച പണികളാണ്. അപ്പോൾ ഇതിന് പറയും, പക്ഷേ അതൊന്നും നിങ്ങൾ കേൾക്കണ്ട. നിങ്ങൾ എന്ത് ചെയ്യുന്നരാ, ആ പത്ത് റുപ്യ ഇരുപത് റുപ്യ ചിലവായാലും വേണ്ടിയില്ല, നിങ്ങൾ നല്ല വൃത്തിക്ക് പണിയെടുത്താളി. അപ്പോൾ എന്താ പറയുക, അതിനൊരു പണി വെള്ളം എപ്പോഴും കെട്ടിക്കണ ഭാഗമാണ്. എപ്പോക്സിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ ചെറിയൊരു പോയിന്റ് അതിന് കിട്ടിയാൽ വെള്ളം ഇങ്ങനെ ഈർപ്പായിട്ട് ഇങ്ങനെ കയറിപ്പോവും. ഈ കല്ലുമെന്ന് ഇങ്ങനെ കയറി കയറി മേലെത്തുക. ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പരമാവധി നമ്മൾ ചെയ്യണം. അതേപോലെ തന്നെ എന്തുണ്ട് അറിയോ, നമ്മളെ മറ്റേ ഇതിൻ്റെ അവിടെയൊക്കെ നമ്മൾ ചെയ്യൂട്ടോ. എന്ത് മറ്റേ ഇതുണ്ടല്ലോ നമ്മളെ മെയിൻ ഡോർ കൊടുക്കണ ഒന്നേ ഇരുപതിൻ്റെ സൈസ് അതിലൊക്കെ കൊടുത്ത് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് ഫുള്ള്. ആ അപ്പം അങ്ങനെ ഇവർ അടിക്കണത് ഈ ബാത്റൂമിൻ്റെ ഉള്ളാണ്. ഉള്ളളവ് എട്ടിഞ്ച് വെച്ച് ഇങ്ങോട്ട് എട്ടിഞ്ച് വെച്ച്, അതേപോലെ തന്നെ ഇവിടെ പത്ത് സെൻറ്റിമീറ്റർ ഉള്ളൂ. പക്ഷേ എങ്കിലും നമ്മൾ എന്ത് ചെയ്യണം, എട്ടിഞ്ച് വെച്ച് കൊടുക്കണം കേട്ടോ. അവർക്ക് ഏതെങ്കിലും കാലത്ത് കല്ലാക്കേണ്ട സാഹചര്യം വന്നാൽ എഞ്ചിനീയറുടെ ഡ്രോയിങ് പ്രകാരം എന്താണ്, ഇവിടെ ഇവിടെ നിന്ന് കണ്ട് പത്ത് സെൻറ്റിമീറ്ററിനെ കെട്ടുള്ളൂ. പക്ഷേ എന്ത് ചെയ്യണം, എഞ്ചിനീയറുടെ ഡ്രോയിങ്ങിൻ്റെ ഈ അളവ് വെച്ചാണ്ട് കറക്റ്റ് കണ്ട് എട്ടിഞ്ച് ആക്കി കൊടുക്കണം നമ്മൾ. കാരണം ഏതെങ്കിലും കാലത്ത് ഇവർക്ക് കല്ലാണ് നിർബന്ധം പറയുകയാണെങ്കിൽ കല്ലാക്കാൻ വേണ്ടിയിട്ടും കൂടിയാണ് ഈ നാല് ഇഞ്ചുള്ള പത്ത് ഇഞ്ച് പത്ത് എട്ടിഞ്ചാക്കി മാറ്റണം കേട്ടോ. അതേപോലെ തന്നെ ഇവിടെയൊക്കെ തൂക്കിന് കറ ചെയ്യാതെയാണ് പണി കണ്ടാ. ഈ സൈഡൊക്കെ കണ്ടില്ല നിങ്ങൾ. അപ്പോൾ ഇനി ചെയ്യാനുള്ള പണി എന്താ പറയുക, മെയിൻ ഡോറ് മെയിൻ ഡോറിൻ്റെ അടിപ്പടി ഇതാ. എന്തായാലും അധികം ആൾക്കാർ മെയിൻ ഡോറ് ജനല മരണാക്കൽ. അപ്പോൾ എന്താ അതിൻ്റെ അടിപ്പടി ഇരിക്കാനുള്ള സെറ്റപ്പാണിത്. അതിൻ്റെ അടിപ്പടിയിൽ നിന്ന് ഈർപ്പം കൂടുതൽ വന്നിട്ട് ഈ വെള്ളത്തിൽ എന്ത് ചെയ്യും, നമ്മൾ ഈ തറക്കെ ഫില്ല് ചെയ്തതിന് ശേഷം മോയ്സ്ചറിൻ്റെ അളവ് കൂടുതൽ വരും. അതിനകത്തിപ്പോൾ പൊന്മുണ്ടം പള്ളിയാണ്, പൊന്മുണ്ടം പള്ളീൻ്റെ മുന്നിലുള്ള പണിയാണ്. അപ്പോൾ അവിടെയൊക്കെ വെള്ളം കൂടുതൽ പാടായതുകൊണ്ട് ഈർപ്പം നല്ല കയറാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ എന്ത് ചെയ്യുക, ഇതൊക്കെ ഇത് നമ്മളിപ്പോൾ ഇവിടുന്ന് ഒന്ന് നാൽപ്പതാണ് അളവ്. ഒന്ന് നാൽപ്പത് അളവ് വെച്ചാണ്ട് എന്ത് ചെയ്യാന്ന് അറിയാം, ഇതിൻ്റെ പടി ഇരിക്കാനുള്ള ഭാഗതാ. ഈ പടി ഇരിക്കാനുള്ള ഭാഗം ഒരു നാലിഞ്ചും കൂടി എന്ത് ചെയ്യണം, ഇങ്ങോട്ട് വെച്ച് കൊടുക്കണം കേട്ടോ. അതേപോലെ ഇതേപോലെ ഇങ്ങോട്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഒരു ടെൻഷനും ഇല്ല. കാരണം അതിൽ കൂടി ഈർപ്പം കയറിയിട്ട് ചതൽ വരാനുള്ള ചാൻസ് വളരെ കുറവാണ്. പിന്നെ പുറത്തേക്ക് ഇതാ ചിലർ കിച്ചണിൻ്റെ പുറത്തേക്ക് എന്ത് ചെയ്യും, മറ്റേ ഇതേപോലെ ഉണ്ടാവും. അവിടെ നമ്മൾ എന്ത് ചെയ്യണം, ഇരുമ്പിൻ്റെ ജനല കട്ടിലല്ലാന്നുണ്ടെങ്കിൽ അടിപ്പടി ഉണ്ടാവും. അവിടെ നമ്മൾ എന്ത് ചെയ്യണം, അതേപോലെ ചെയ്ത് കൊടുക്കണം കേട്ടോ. അവിടെ നമ്മൾ എന്ത് ചെയ്യുക, നാലഞ്ചും ഇങ്ങോട്ട് കയറ്റി വെച്ച് കൊടുക്കുക. ഓക്കെ, അപ്പോൾ എന്താ പറയുക, എടുക്കണ പണി നല്ല പെർഫെക്റ്റാവും. ഒരു മൂന്ന് ഇഞ്ചോ രണ്ട് ഇഞ്ചൊക്കെ മതി. രണ്ട് ഇഞ്ച് ഇതിപ്പോൾ ഞങ്ങൾ നാലിഞ്ചാക്കിയിരിക്കണ്, നമ്മൾ കരാറ് പണി ആയതുകൊണ്ട് നാലിഞ്ചാക്കിയാണ്. രണ്ട് ഇഞ്ചും കൂടെ അടിച്ചാലും മതി, പ്രശ്നമില്ല. ഓക്കെ, രണ്ട് ഇഞ്ചെങ്കിലും കോൺക്രീറ്റ് ആക്കി കൊടുക്കാൻ പരമാവധി ശ്രദ്ധിക്കുക. ഏഹ് ഓക്കെ, പിന്നെ ഒരു ഇഞ്ച് പൊക്കി നിർത്തിയാലും കുഴപ്പമില്ല. ഈ കോൺക്രീറ്റ് ഒരു ഇഞ്ച് പൊക്കി നിർത്തിയാലും കുഴപ്പമില്ല. കാരണം ടൈൽസ് ഇട്ട് വരുമ്പോൾ കറക്റ്റ് ഈ അടിപ്പടി ഫുള്ള് സില്ല്, എഞ്ചിനീയർ ഭാഷയിൽ സില്ല് എന്ന് പറഞ്ഞാൽ സില്ല് പൂർണ്ണമായിട്ട് കാണാൻ കഴിയും കേട്ടോ. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് ഇന്നത്തെ പരിപാടി. പിന്നെ ഇവിടെ നമുക്ക് അടുത്ത പണി എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു കക്കൂസും കുഴി ഉണ്ടാക്കി തരാൻ പറഞ്ഞിന്. അത് നമ്മൾ ഇതിൽ പെടുത്തിയിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, അത് വാർക്കുണ്ട്. ആ വാർക്കാനുള്ള പരിപാടിയും കൂടി ഉണ്ടാകും, വാർക്കണം. പിന്നെ വേറെ വേറെ ഇവിടെ ഈ ഭാഗത്താ പില്ലറിൻ്റെ ഭാഗം, പില്ലറിൻ്റെ ഭാഗം ഇപ്പോൾ നമ്മൾ അടിയിൽ നിന്നൊന്നും കൊണ്ടുവരില്ലല്ലോ. അപ്പോൾ ഈ ഭാഗം നമ്മൾ ഒന്ന് സ്ട്രോങ് ആക്കിയിട്ടിരിക്കണ്, കോർണർ കോർണർ സ്ട്രോങ് ആക്കിയിട്ടിരിക്കണ് അടിയിൽ നിന്ന് തന്നെ കൊടുക്കുന്നുണ്ട്. ഇനി എന്ത് ചെയ്യുന്ന രണ്ടാമത്തെ ഒരു ബെൽറ്റും കൂടി ഇതിന്മേൽ കുടുക്കി കൊടുക്കുക. അപ്പോൾ എന്തായി, ഒന്നും കൂടി മസ്ബൂത്തായി. സംഭവം അവിടെ പില്ലർ ഇല്ല എന്നാണ് എഞ്ചിനീയർ പറഞ്ഞിരിക്കണേ. അപ്പോൾ ഇനി എഞ്ചിനീയർ ഇത് പ്രകാരം എന്തെങ്കിലും പ്രശ്നം ഉണ്ടാണ്ട് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മളിത് ഇട്ടതാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇത് ഉയർച്ച കൂടുതലില്ലാത്തത്. എന്നാലും അത്യാവശ്യമുണ്ട്, ഇത് ഉയരം കൂടുതലില്ലാത്തത് അതുകൊണ്ടാണ് കേട്ടോ. അവിടെ ശരിക്കും പ്ലാനിൽ എന്ത് ചെയ്യുക, പില്ലർ ഇല്ല. പിന്നെ ഇവർക്ക് എന്തെങ്കിലും ചേഞ്ച് വരികയാണെങ്കിൽ അവിടെ പില്ലർ വെക്കാത്ത സാഹചര്യം വന്നാൽ ബോറല്ലേ വെച്ചിട്ട് എന്താ പറയുക, അത്രയും അടി നമ്മൾ സെറ്റപ്പ് കൊണ്ടുവരുന്ന സംഭവമല്ല, ബെൽറ്റ് അത്രയും വീതിക്ക് അടിച്ചിട്ട് സെറ്റപ്പ് കൊണ്ടുവരുന്ന സംഭവമല്ല വെച്ചിട്ടാണ് അത് കൊടുത്തത് കേട്ടോ. ഓക്കെ, അപ്പോൾ എന്താ ചെയ്യുക, ഇതേപോലെ ചെയ്യാൻ പരമാവധി ശ്രമിക്കുക, ശ്രമം നടത്തുക ഇൻഷാ അല്ലാ. ബാക്കിയല്ല മക്കളെ, തോണി ഷീറ്റ് ഫുള്ള് സാധനങ്ങൾ, ബാത്റൂമിൻ്റെ അടിക്കാനുള്ള ബാത്റൂമിൻ്റെ കുയ്യ് അടിക്കാനുള്ള ഫുള്ള് സാധനങ്ങൾ അവിടുന്ന് വാർത്തിട്ട് നേരെ അങ്ങോട്ട് പോന്നിട്ടാ. ഫാന് കാര്യങ്ങൾ ഫുള്ള് കയറ്റി അങ്ങോട്ട് പോകുന്ന നേരെ അണ്ണന്മാർ കുറച്ച് നേരം റെസ്റ്റ് എടുക്കട്ടെ, പള്ളർച്ച് പണികളാണ്. അപ്പോൾ ഇതിനിവിടെ ഇതാ കൂട്ടലിങ്ങനെ ഏകദേശം അയക്കണിട്ടാ. പള്ളിയിൽ പോകാനുണ്ട്, നിസ്കരിക്കാൻ പോകാനുണ്ട്. ആ ബാത്റൂം ഫുള്ള് കൂട്ടി, പിന്നെ ഈ ബാത്റൂം കൂട്ടി, ബാക്കിലെ മറ്റേ പടികൾ കൂട്ടി ഫുള്ള് കൂട്ടി സെറ്റാക്കി. അങ്ങനെ ഈ ബാത്റൂമും ഫുള്ള് സെറ്റാക്കിയിട്ട് ഇതും ബാത്റൂമിനും നാലിഞ്ചുള്ളൂ കേട്ടോ. ശരിക്ക് എട്ടിഞ്ച് ഇട്ടാണ് നമ്മൾ ഏതെങ്കിലും കാലത്ത് വേണ്ടി വരുമെങ്കിലേ. അപ്പോൾ ഇനി ഈ ബാത്റൂം അടിച്ചിട്ട് അതും വാർക്കണം. ഒക്കെ പാപ്പി പാപ്പി പരിപാടിയാണ് കഴിഞ്ഞിട്ടാ. പില്ലർ വാർത്ത്, പിന്നെ അടിപ്പടി വാർത്ത്, ബാത്റൂം വാർത്ത്, അവിടെ ഒരു അടിപ്പടി വാർത്ത് പുറത്തേക്കുള്ള ഒരു സംശയം ചോദിച്ചിരുന്നാലും ഒരാൾ എത്ര അടിപ്പടിയാണ് പെരക്കേണ്ടത്. പലർക്കും പലരും പല രീതിയാട്ടോ. പൊന്നാനി സൈറ്റിലൊക്കെ മെയിൻ ഡോർ രണ്ടെണ്ണുണ്ട് ഇപ്പോൾ. ഓക്കെ, അപ്പോൾ ഈ പില്ലർ നല്ല സൂപ്പറായിട്ട് കര ചെയ്യട്ടെ, കര ചെയ്യാത്താണ് അത് അങ്ങനെ വെച്ചിരിക്കണത്. രണ്ട് സൈഡും കര ചെയ്യാം. പിന്നെ അങ്ങനെ വാർത്ത്, പിന്നെ ഇതിന് ഇത് മെയിൻ ഡോർ ഇരിക്കാനുള്ള ഭാഗം കേട്ടോ, മെയിൻ ഡോർ ഇരിക്കാനുള്ള ഭാഗമാണ് അത്. പിന്നെ ബാത്റൂമിൻ്റെ ഫുൾ അളവ് ഫുള്ള് ഭാഗം ചെയ്ത് തറയിൽ കോൺക്രീറ്റ് ചെയ്ത് ഒഴിവാക്കി. അതേപോലെ തന്നെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ബാക്കിലൊരു ബാത്റൂം ഉണ്ട് കേട്ടോ. ആ ബാത്റൂം എന്ത് ചെയ്ത് അതും ഫുള്ള് കോൺക്രീറ്റ് ഇട്ടിട്ട് പെർഫെക്റ്റാക്കി. പിന്നെ പറഞ്ഞില്ല ഇവർ എന്ത് കക്കൂസ് കുഴി വേണമെന്ന് പറഞ്ഞില്ല. അപ്പോൾ ആ ഭാഗം രണ്ട് സൈഡിലും പീസ് ഇട്ട് സെൻറ്ററിൽ ഇതാ സെൻറ്ററിൽ ഇങ്ങനെ കൊടുക്കാൻ കാരണം എന്താ പറയുക, തള്ളാതിരിക്കാനും കൂടിയാണ് കേട്ടോ, തള്ളാതിരിക്കാനും കൂടിയാണ് അങ്ങനെ ചെയ്യണത്. അങ്ങനെ അതുകൊണ്ട് ഒഴിവാക്കി. അപ്പോൾ ഇത് ഇങ്ങോട്ട് കയറ്റിയിടാൻ ശരിക്ക്, പക്ഷെ എന്താണ് അറിയുക, കയറ്റിയിടാത്തത് ഇതിൽ കൂടി പൈപ്പ് പോകാണ്ട് കേട്ടോ. പൈപ്പ് ചിലപ്പോൾ കൊണ്ട് പോകാൻ ചാൻസ് വളരെ കൂടുതലാണ്. അതുകൊണ്ടാണ് ഇങ്ങോട്ട് കയറ്റിയിടാത്ത കേട്ടോ. ഓക്കെ, സെറ്റായില്ല. അപ്പോൾ ഇതാണ് നമ്മളെ ബാത്റൂമിൻ്റെ കോൺക്രീറ്റ് ഇടൽ കേട്ടോ. ഇതെന്തിനാ ഇത് ഏതാണെന്ന് മനസ്സിലായില്ല. മെയിൻ കിച്ചണിന്ന് കിച്ചണിന്ന് പുറത്ത് വെക്കാനുള്ള ഡോറിൻ്റെ അടിപ്പടിയാണ് കേട്ടോ. ഓക്കെ.